എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു പുതുവത്സരം ആശംസിക്കുന്നു. നമുക്കിന്നൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം. ചക്ക എല്ലായിടത്തും ഉണ്ടായി തുടങ്ങിയല്ലേ, കഴിക്കാൻ പാകത്തിനാകാൻ തുടങ്ങി. അപ്പോൾ നമുക്കിന്നൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീട്ടിലും പിന്നെ ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ രീതി തെറ്റാ ഈ രീതി തെറ്റാന്നൊന്നുമില്ല. ചിലപ്പം മറ്റുള്ള രീതി എന്റെതിനേക്കാളും രുചിയുള്ളതായിരിക്കും. ചിലർക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി എന്നാന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം ഒരു ചെറിയ കഷ്ണം ചക്കയെ ഞാൻ എടുക്കുന്നുള്ളൂ, നമ്മുടെ ആവശ്യത്തിനുള്ളത് പോരെ. അതുകൊണ്ട് കുറച്ച് ചക്ക മാത്രമേ എടുക്കുന്നുള്ളൂ. ആദ്യമേ നമ്മൾ ചക്ക വെട്ടിയെടുത്ത് സാധാരണ പുഴുങ്ങാനൊക്കെ കാണിക്കുന്ന പോലെ അതിന്റെ ചുള വേർപെടുത്തിയെടുക്കണം. എന്നിട്ട് നമ്മളിതിനകത്ത് ചക്ക കുരു, ചുള, ചകിണി, കൂഞ്ഞി, പുറമടലെല്ലാം എടുക്കുന്നുണ്ട്. ആകെപ്പാടെ ഇതിനകത്ത് കൂർത്തമുള്ള മാത്രമേ കളയുന്നുള്ളൂ. അപ്പോൾ ഞാനിതിന്റെ ചുളയൊക്കെ അടർത്തിയെടുക്കുക. ഇത് വീട്ടിലുണ്ടാക്കി തരുന്ന ഒരു വിഭവമായിരുന്നു. ചിലയിടത്ത് ചുള മാത്രമേ എടുക്കുന്ന കണ്ടിട്ടുള്ളൂ. ഇതിനകത്ത് ഞാൻ ചക്കക്കുരു ഒക്കെ ചേർക്കും. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം അടർത്തി വൃത്തിയാക്കി എടുക്കാം. പിന്നെ ചില ചക്കയ്ക്ക് ഭയങ്കര മുളഞ്ഞീനായിരിക്കും. അന്നേരം നമ്മുടെ കത്തിയും വല്ലാതെ മുളഞ്ഞീൻ പിടിച്ച് ഇതാകും, നമ്മുടെ കൈയും മുളഞ്ഞീൻ പിടിച്ച് ഒരു ഇതിലാവും. ഇവിടെ വെളിഞ്ഞീന്നാണ് പറയുന്നത്. അപ്പോൾ മുളഞ്ഞീൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണ നമ്മുടെ കത്തിയേലും നമ്മുടെ കയ്യേലും ഒന്ന് തൂത്ത് പുരട്ടുവാണെങ്കിൽ അധികം മുളഞ്ഞീൻ പിടിക്കുകയില്ല. പിന്നെ ഒത്തിരി മുളഞ്ഞീൻ ഒഴുകി വരുന്ന ചക്കയുണ്ട്. അപ്പോൾ അതിനെന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്തേച്ച് ഇടയ്ക്കിടയ്ക്ക് കൈ മുക്കി മുക്കി ചക്ക വെട്ടുവാണെങ്കിൽ കത്തിയേലും കയ്യേലും ഒന്നും അങ്ങനെ മുളഞ്ഞീൻ പിടിക്കുകയില്ല. പിന്നെ ഈ ചക്ക വെട്ടുമ്പോഴുള്ളൊരു ശീലമാണ് മൊത്തത്തിലെല്ലാവർക്കും, ചക്ക പാത്രത്തിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ വായിലോട്ട് പോകും. അതെന്റെ ഒരു ശീലമാണ് കേട്ടോ. ചക്ക പുഴുങ്ങാൻ വരുമ്പോഴത്തേനും പച്ചച്ചക്ക തിന്ന് വയറ് നിറച്ച് വെക്കും.
പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം കാലത്തെ ഇപ്പം ചക്ക പുഴുങ്ങി എന്തെങ്കിലും ഇറച്ചിക്കറിയൊക്കെ കൂട്ടി കഴിക്കണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു വഴിയുണ്ട്. അത് പണ്ട് തുടങ്ങി വീട്ടിൽ ചെയ്യുന്നതാണ്. ചക്ക വൈകുന്നേരം വെട്ടി വെള്ളത്തിലിട്ട് വെക്കും. ചുള ഇങ്ങനെ കുരുവെന്ന് വേർപെടുത്താതെ ചുളയായിട്ട് തന്നെ വെള്ളത്തിലിട്ട് വെക്കും. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കാതെ വരുവാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോൾ അതിലൊരു മഞ്ഞ കളറ്, മഞ്ഞക്കാരം പടർന്നിട്ട് ചക്കയ്ക്കൊരു രുചി വ്യത്യാസം വരും. ഇങ്ങനെ വെക്കുവാണെങ്കിൽ ചക്ക മൂത്തും പോകുകയില്ല, മഞ്ഞക്കാരം ചുവയ്ക്കുകയില്ല, ചക്ക കേടാവുകയില്ല. പിറ്റേ ദിവസം നമുക്ക് അത് പെട്ടെന്ന് തന്നെ ഒരുക്കിയെടുത്ത് അരിഞ്ഞ് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചെന്നാൽ അവിടെ ചക്ക രണ്ട് തരത്തിൽ പുഴുങ്ങുക. അത് രണ്ടരിച്ചിലാണ്. അതായത് കീന്തി പുഴുങ്ങുന്നതും അരിഞ്ഞു പുഴുങ്ങുന്നതും. കീന്തി പുഴുങ്ങുന്ന ഇപ്പോൾ ആദ്യമേ ഇങ്ങനെ കീന്തി കീന്തി വിടും. അത് ഇച്ചിരി കട്ടിയിലാണ് ചുള അങ്ങോട്ട് ദേ ഇതുപോലെ കീന്തി കീന്തി അങ്ങ് വിടും. അത് ഉടയ്ക്കത്തില്ല. അത് തീരെ ഉടഞ്ഞു പോകാത്ത ചക്കയുണ്ടല്ലോ, ചില ചക്ക വെന്ത് ചാറ് പോലെയാവും. അങ്ങനത്തെ ചക്കയാണ് അരിഞ്ഞു പുഴുങ്ങുന്നത്. അധികം വെന്ത് പോകാതെ നല്ല ഇതായിട്ട് കിട്ടുന്ന ചക്ക ഇങ്ങനെ കീന്തി പുഴുങ്ങും. അപ്പോൾ അതിനിങ്ങനെ ഇതാണ് അരിഞ്ഞു പുഴുങ്ങുന്നത്. ഇത് നന്നായിട്ട് ഉടച്ച് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ രണ്ട് രീതിയിൽ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ചക്ക അരിഞ്ഞെടുത്തു, ചകിണി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂഞ്ഞി ഇതുപോലെ കുഞ്ഞായിട്ട് നമ്മളങ്ങോട്ട് അരിഞ്ഞെടുക്കും. നല്ല കനം കുറച്ചരിയും. അപ്പോൾ ഇതെല്ലാം കൂടെ വെന്തുടയണം. ഒരുപാട് വേണമെങ്കിൽ ഉടയ്ക്കാം, അല്ലെങ്കിൽ കുറച്ച് ഉടച്ച് നന്നായിട്ട് ഏതായാലും കൂഞ്ഞിയും കുരുവൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. പിന്നെ വേണ്ടത് അതിൻ്റെ പുറമടലാണ്. പുറമടലിൻ്റെ കൂർത്തമുള്ള് മാത്രം നമ്മൾ ചെത്തിക്കളയും. എന്നിട്ട് ആ പുറമടലും കൂടെ എടുക്കും. പിന്നെ ഒരു 3-4-5 ചക്കക്കുരു. അത് നമ്മളിപ്പോൾ കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, അതനുസരിച്ചുള്ള അളവാണ് ഞാൻ പറയുന്നത്. ഇതിപ്പം ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അതായത് ചകിണി, ചുള, കുരു, പിന്നെ പുറമടൽ ചെത്തിയ ചക്കമടലും. ഇനി ഇതെല്ലാം കൂടി ഒരു കുക്കറിലോട്ട് ഇട്ടേച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ടൊരു അരപ്പ് തയ്യാറാക്കണം. ഒന്ന് വറുത്തിടണം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി 2-3 ഇല കരിവേപ്പില, ഒരു പിടി തേങ്ങ, 1 ടീസ്പൂൺ ജീരകം, 2-3 കാന്താരിമുളക്, 5-6 ചുള വെളുത്തുള്ളി, 5-6 ചുള ചുവന്നുള്ളി, 2 വെളുത്തുള്ളി അല്ലി, 5-6 മണി കുരുമുളക്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ച് വാരിയെടുക്കണം. എന്നിട്ട് ഇത്രയും തേങ്ങ വറുത്ത് വിടണം. ഇതിപ്പോൾ ചതച്ച് വാരിയെടുത്തു. ഇനിയിപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ മൂത്ത് കഴിയുമ്പം ഈ തേങ്ങ ചെറിയ തീയിലിട്ട് ചുവന്ന നിറമാകുന്നിടം വരെ വറുത്തെടുക്കണം.
ആ നേരം കൊണ്ട് നമ്മുടെ ചക്ക വെന്ത് കാണും. ചക്ക വെന്തെങ്കിൽ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തേച്ച് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചേക്കുന്ന അരപ്പ് നമുക്ക് ഒതുക്കിയെടുക്കാമെന്ന് പറയുന്നത്, അരച്ച് കുഴമ്പാക്കണ്ട. അങ്ങനെ ഒതുക്കിയെടുത്ത് ഈ അരപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കൂട്ടിലോട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വെള്ളം വറ്റുന്നിടം വരെ ഇളക്കി എടുക്കണം. അപ്പം ഞാനിപ്പോൾ ഇത് അരപ്പ് ചേർത്ത് തിളച്ച് കഴിഞ്ഞപ്പോൾ ഈ കൂട്ടോട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ ആ തേങ്ങ വറുത്തതിൻ്റെയൊക്കെ രുചി ഇതിലോട്ട് വരികയും ചെയ്യും. ആ വറ്റൽമുളകിൻ്റെയും കരിവേപ്പിലയുടെയൊക്കെ സ്വാദ് വരികയും ചെയ്യും. അപ്പോൾ നമുക്കിത് വെള്ളം വറ്റുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചോട്ടി പിടിക്കാതെ ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ഒരുപാടങ്ങ് വെള്ളം വറ്റി ഡ്രൈ ആവുകയും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ കുറച്ച് വെള്ളം കൂടെ പറ്റാനുണ്ട്, അതിപ്പോൾ പറ്റിക്കോളും. പിന്നെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വറ്റി അത് റെഡിയാവുകയും ചെയ്യും. അപ്പം ചക്ക എരിശ്ശേരി ഏകദേശം റെഡിയായി. അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും എല്ലാവർക്കും ബായ്.